അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി പ്രവാചകൻ തന്നെ സ്വന്തം മദ്ഹുകൾ പറഞ്ഞതിന് ഹദീസ് തെളിവുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അന്ത്യനാളിൽ അമ്പിയാക്കൾ വെച്ച് അനുയായികൾ അധികരിച്ച ആളായിരിക്കും. സ്വർഗത്തിൻ്റെ വാതിലിൽ ആദ്യം മുട്ടുന്നതും ഞാനായിരിക്കുമെന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ് ഒന്നാം വാള്യം 112-ലുണ്ട്. അനാക്കസറുൽ അംബിയായി തബഅ യൗമൽ ഖിയാമത്തി വഅന അവ്വലു മൻ യുഖറഉ ബാബുൽ ജന്നാന്ന്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആദം സന്തതികളുടെ നേതാവാണ്. അന സയ്യിദ് ഉൽദി ആദം. ഖബർ ആദ്യമായി തുറക്കപ്പെടുന്നതും എൻ്റേതാണ്. ആദ്യമായി ശുപാർശ ചെയ്യുന്നവനും ശുപാർശ സ്വീകരിക്കപ്പെടുന്നതും ഞാൻ തന്നെ എന്ന് അബൂദാവൂദ് നാലാം വാള്യം 218, മുസ്ലിം രണ്ടാം വാള്യം 245. അള്ളാഹുവിൻ്റെ അടുക്കൽ ആദം സന്തതികളിൽ ഏറ്റവും ബഹുമാനി ഞാനാണ്. പവർ പറയുകയല്ല. അനാക്രമു ഉൽദി ആദം അലാ റബ്ബി വലാ ഫഖ്റ. ഇങ്ങനെയുള്ള ഹദീസുകളിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാമത്ത് നാളിൽ ആദ്യം സന്തതികളുടെ നേതാവാണ് ഞാൻ. പവർ പറയുകയല്ല, എൻ്റെ കയ്യിലാണ് അന്ന് കീർത്തന പതാക. ആദമും മറ്റും അമ്പിയാക്കളും ആ പതാകക്ക് താഴെയായിരിക്കും. ആദ്യമായി ഭൂമി ഉയർത്തപ്പെടുന്നതും എന്നെ തൊട്ടാണ്. ഇതും പവർ പറയുകയില്ല എന്ന് തുർമതിയിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം കീർത്തനങ്ങൾ എടുത്ത് പറഞ്ഞതിൻ്റെ ഉദാഹരണങ്ങളാണ് ഞാൻ പറഞ്ഞത്, ഹദീസുകളൊക്കെ. ഈ നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം മദ്ഹുകൾ പറഞ്ഞ ഹദീസുകൾ പ്രബലമായ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിരവധി കാണാവുന്നതാണ്. സ്വന്തം മദ്ഹ് പറഞ്ഞത്, അതായത് മൗലൂദ്, മദ്ഹ് പറഞ്ഞാൽ മൗലൂദ് ഓതുകയെന്നില്ലേ, മൗലൂദ് ഉമ്മത്തിന് പഠിപ്പിച്ച പ്രവാചകൻ്റെ ഈ പ്രവർത്തനം ഷിർക്കാണെന്ന് വെക്കാൻ നിർവാഹമില്ല. എന്നാൽ ഇതെല്ലാം മഹ്ശറയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതല്ലേ? മൗലിദിൽ കൂടുതൽ കാണുന്നതും ജന്മദിനത്തോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണല്ലോ എന്ന സംശയത്തിന് പ്രസക്തിയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കീർത്തനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു പഠിപ്പിച്ചു. ആ കീർത്തനങ്ങൾ ജനന സമയത്തോ വഫാത്ത് സമയത്തോ അതിനുശേഷം മഹ്ശറയിലുള്ളതോ എന്ന് നോക്കുന്നത് അവസ്ഥ എന്ന് നോക്കുന്നത് അസ്ഥാനത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ സ്വന്തം ജനനത്തെക്കുറിച്ചും അപ്പോൾ നടന്ന സംഭവത്തെക്കുറിച്ചും പ്രകീർത്തിച്ചു, അതായത് മൗലൂദ് ഓതി പറഞ്ഞതായി ഹദീസിൽ കാണാവുന്നതാണ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഞാൻ അള്ളാഹുവിൻ്റെ ദാസനും അന്ത്യപ്രവാചകനുമാണ്. എൻ്റെ പിതാവ് കളിമണ്ണിനായിരിക്കുമ്പോഴും അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പിന്നീട് പറയാം. ഞാൻ ഇബ്രാഹീമിൻ്റെ പ്രാർത്ഥനയും ഈസയുടെ സന്തോഷ വാർത്തയും എൻ്റെ മാതാവിൻ്റെ സ്വപ്ന സാക്ഷാത്കാരവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് നബിയെ പ്രസവിച്ച സമയത്ത് ഷാമിലെ കൊട്ടാരങ്ങൾ മുഴുവൻ പ്രകാശിപ്പിച്ച ഒരു പ്രകാശം കണ്ടു എന്ന് മുസ്തദർക്ക് രണ്ടാം വാള്യം 418 ഉണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനസമയത്തുണ്ടായ കാര്യങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചതിൻ്റെ രേഖയാണ് മുകളിൽ കൊടുത്ത ഹദീസ്. ഈ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിച്ചതായിരിക്കെ നബിയുടെ കീർത്തനങ്ങൾ രചിക്കപ്പെടുന്ന മൗലിദിൽ പ്രസവത്തോടനുബന്ധിച്ച് നടന്ന കാര്യങ്ങൾക്ക് മുൻഗണന നൽകപ്പെടുന്നതിൽ എന്താ തെറ്റ്? കാരണം ലോകാനുഗ്രഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനനത്തോടാണല്ലോ സദാചാര സമ്പുഷ്ടമായ മഹൽ ജീവിതത്തിൻ്റെ തുടക്കം. അതുകൊണ്ട് തന്നെ ആ സമയത്തെ പ്രത്യേകം പരിഗണിച്ച് സ്മരിക്കുക, പ്രകീർത്തിക്കുക എന്ന് നബിയോടുള്ള നബിയാകുന്ന അനുഗ്രഹത്തെ സ്മരിക്കുക എന്ന് സത്യവിശ്വാസികൾക്ക് അനിവാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം കീർത്തനങ്ങൾ പറഞ്ഞു എന്നതിന് തെളിവുകളാണ് നാം മുകളിൽ കണ്ടത്. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന്റെ കീർത്തനങ്ങൾ പറയുന്നതുണ്ട്. കാരണം അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉത്തമ പുരുഷനാണ്, ഉമർ റളിയല്ലാഹു അൻഹു ഉത്തമ പുരുഷനാണ്, അബൂ ഉബൈദത്തുൽ ജറാഹ് ഉത്തമ പുരുഷനാണ്, സാബിത്ത് ബിനു ഖൈസ് റളിയല്ലാഹു അൻഹു ഉത്തമ പുരുഷനാണ് എന്ന് മുസ്തദർക്ക് 3-ാം വാള്യം 233 അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം സ്വഹാബത്തിന്റെ കീർത്തനങ്ങളാണ് ഈ പറഞ്ഞത്. മൗലൂദ് ഓതുക എന്നാൽ ഇതൊക്കെ തന്നെയാണ് എന്നല്ലേ? ഇതിനെല്ലാം മൗലൂദ് എന്ന് പറയുന്നുവെന്ന് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. കാരണം ഇതിനൊന്നും മൗലിദ് എന്ന് പറയുകയില്ല എന്ന് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് സുന്നികൾക്ക് തിരിച്ചു ചോദിക്കാവുന്നതാണല്ലോ. ചുരുക്കത്തിൽ മദ്ഹ് പറയുക എന്ന മൗലിദ് പാരായണം നബിചര്യയാണെന്ന് തെളിഞ്ഞു. എന്തിനേറെ അബൂബക്കർ റളിയല്ലാഹുവിനെ കുറിച്ച് ഹസ്സാൻ റളിയല്ലാഹു അൻഹു കാവ്യരൂപത്തിൽ ആലപിച്ച കീർത്തനങ്ങളിൽ സന്തുഷ്ടനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വീണ്ടും ആലപിക്കാൻ പ്രേരിപ്പിക്കുന്നത് കാണുക. പിന്നെ ഹുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികത്തായിരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസ്സാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാര്യത്തിൽ വല്ലതും, അതായത് കീർത്തനമാല പറഞ്ഞുവോ? അതെ എന്ന് അദ്ദേഹം മറുപടി നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ അതൊന്നും കൂടി പറഞ്ഞു തരൂ, പറഞ്ഞു ഞാനൊന്ന് കേൾക്കട്ടെ. ഉടൻ ഹസ്സാൻ റളിയല്ലാഹു അൻഹു ശത്രുക്കൾ പർവ്വതത്തിൽ കയറി അവിടെ തള്ളി നിൽക്കുന്ന ഗുഹക്ക് ചുറ്റിലും നടക്കുമ്പോൾ ഗുഹയിലുള്ള രണ്ടാളിൽ രണ്ടാമത്തെ ആളാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പ്രവാചകന്റെ സന്തത സഹചാരിയായിരുന്നു. അദ്ദേഹത്തോട് തുല്യമായ ഒരാൾ സൃഷ്ടികളിൽ ഇല്ലെന്ന് എല്ലാവർക്കും അറിയാം എന്നർത്ഥം വരുന്ന അറബി ബൈത്ത് പാടി. ഇത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചു എന്ന് മുസ്തദർക്ക് 3-ാം വാള്യം 64-ലുണ്ട്. അപ്പോൾ ശിർക്കായ ഒരു കാര്യത്തിന് പ്രേരണ നൽകി അതിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷം പ്രകടിപ്പിച്ചു എന്നിവിടെ പറയാനൊക്കെ ഒക്കില്ലല്ലോ. മൗലിദ് ഓതുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തുഷ്ടി പ്രകടിപ്പിച്ചു എന്നതിന് പുറമെ കാവ്യരൂപത്തിലും മൗലിദ് ഓതാമെന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ഹബ് റളിയല്ലാഹുവിനെ കുറിച്ച് മദ്ഹ് പറഞ്ഞതും മറ്റുമായി നിരവധി ഹദീസുകൾ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ കാണാവുന്നതാണ്. ബുഖാരിയിലുണ്ട്, പേജ് കിതാബുൽ മനാബിക്ക് മുതൽ നോക്കുക, നിരവധി സഹാബത്തിൻ്റെ പ്രകീർത്തനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. മൗലിദ് ഓതുക എന്നത് നബിചര്യയാണെന്നും ബുഖാരി പോലുള്ള കിതാബുകൾ നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. അത്രയും വ്യക്തമായാണ് ബുഖാരി ബൃഹത്തര ഹദീസുകൾ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് സ്വഹാബാക്കളൊക്കെ അത് ചെയ്തു തന്നെയാണ്.
പക്ഷേ അള്ളാഹു നബിയുടെ പാത പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.